ഇൻസുലിൻ പെൻ. പ്രമേഹ രോഗികൾക്ക് ഇൻസുലിൻ കുത്തിവെക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഇൻസുലിൻ പെൻ എന്ന് പറയുന്നത്. ഡാനിഷ് കമ്പനിയായ നോവോ നോർഡിക്സ് ആണ് 1985-ൽ ആദ്യമായി ഇൻസുലിൻ പെന്ന് ഇറക്കിയത്. രണ്ട് തരം പെന്നുകളാണ് ഉള്ളത്. ഒന്ന് റീയൂസബിൾ പെൻ അഥവാ ഡ്യൂറബിൾ പെൻ എന്ന് പറയും. ഇൻസുലിൻ അടങ്ങിയ കാട്രിഡ്ജ് തീരുമ്പോൾ ഈ ഇൻസുലിൻ പെന്നിൽ കാട്രിഡ്ജ് മാറ്റിവെച്ച് വീണ്ടും ഉപയോഗിക്കുന്ന വിധത്തിലും, രണ്ട് ഡിസ്പോസിബിൾ പെൻ, അതിലെ ഇൻസുലിൻ തീർന്നാൽ ഉപകരണമടക്കം മൊത്തത്തിൽ പൂർണ്ണമായി ഉപേക്ഷിക്കുന്ന വിധത്തിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. നിലവിൽ ഇൻസുലിൻ നിർമ്മിക്കുന്ന മിക്ക കമ്പനികളും ഇൻസുലിൻ പെൻ വിപണനം ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് ലില്ലി കമ്പനിയായിട്ടുള്ള ഹുമാപെൻ എർഗോ സെക്കൻഡും സനോഫി കമ്പനിയുടെ ഓൾസ്റ്റാറും ലൂപ്പിൻ കമ്പനിയുടെ ബാസിജിൻ പെന്നും. ലില്ലി കമ്പനി ഇറക്കിയിട്ടുള്ള ഹുമാപെൻ എർഗോ സെക്കൻഡിൽ ഹുമലോഗ് പോലുള്ള ഇൻസുലിൻ കാട്രിഡ്ജുകൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. സനോഫി കമ്പനിയുടെ ഓൾസ്റ്റാറിൽ ലാൻഡസ്, ടോജിയോ, അപ്പിഡ്ര പോലെയുള്ള കാട്രിഡ്ജുകൾ മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. ലൂപ്പിൻ കമ്പനി ഇറക്കിയിട്ടുള്ള ബാസുജിൻ പെന്നിൽ ബാസിജിൻ്റെ കാട്രിഡ്ജുകൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെയാണ് നോവോപെൻ 4 പോലെയുള്ള പെർമനൻറ്റ് പെന്നായിട്ടുള്ള നോവോപെൻ 4-ലും നോവോ നോർഡിക്സിൻ്റെ കാട്രിഡ്ജുകൾ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഉദാഹരണത്തിന് നോവോ നോർഡിക്സിൻ്റെ പെൻഫില്ലുകളായ Mixtard 30 Penfill, Mixtard 50 HM Penfill, Actrapid HM Penfill, Insulatard Penfill, Novomix 30 Penfill, Fiasp Penfill, Novorapid Penfill, Ryzodeg Penfill തുടങ്ങിയവ. ശരീരത്തിൽ എത്ര സമയം പ്രവർത്തിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇൻസുലിൻ തരംതിരിച്ചിരിക്കുന്നത്. ഭക്ഷണ സമയത്ത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ ദ്രുതഗതിയിലുള്ളതോ ഹ്രസ്വകാല പ്രവർത്തനമുള്ളതോ ആയ ഇൻസുലിൻ സഹായിക്കുന്നു. അതേസമയം ശരീരത്തിൻ്റെ പൊതുവായ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇടത്തരം അല്ലെങ്കിൽ ദീർഘനേരം പ്രവർത്തിക്കുന്ന ഇൻസുലിൻ സഹായിക്കുന്നു. രണ്ടും രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. പെർമനൻ്റ് ഇൻസുലിൻ പെന്നിന് ഇൻസുലിൻ അടങ്ങിയ കാട്രിഡ്ജ്, ഡോസ് അളക്കുന്ന സംവിധാനം, പ്രത്യേക സൂചി അഥവാ പെൻ നീഡിൽ എന്നിവ അടങ്ങുന്നതാണ് ഇൻസുലിൻ പെൻ എന്ന് പറയുന്നത്. ഇൻസുലിൻ പെന്നിന് 5 ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, പേനയുടെ മൂടി ഭാഗം. ഇൻസുലിൻ പെന്നിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ സുരക്ഷിതമായി സൂക്ഷിച്ചു വയ്ക്കുവാനും ഇൻസുലിൻ വെളിച്ചത്തിൽ നിന്ന് സംരക്ഷിക്കുവാനുമാണ് ഈ പേനയുടെ മൂടി സഹായിക്കുന്നത്. രണ്ട്, ഇൻസുലിൻ അടങ്ങിയ കാട്രിഡ്ജ് ഫില്ല് ചെയ്യാൻ ഉപയോഗിക്കുന്ന കാട്രിഡ്ജ് ഹോൾ. മൂന്ന്, ഇൻസുലിൻ്റെ യൂണിറ്റ് തിരഞ്ഞെടുക്കുന്ന ഡോസ് കൗണ്ടർ. നാല്, ഇൻസുലിൻ എടുക്കുവാൻ ഉപയോഗിക്കുന്ന നീഡിൽ കണക്റ്റ് ആക്കുന്ന ഭാഗം. അഞ്ച്, ഇൻസുലിൻ അകത്തേക്ക് ഇൻജക്റ്റ് ചെയ്യാനുള്ള ഡോസ് ബട്ടൺ.
ഇൻസുലിൻ പേനകൾക്കൊപ്പം ഉപയോഗിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ പേനാ സൂചികൾ ഇൻസുലിൻ കുത്തിവയ്പ്പുകൾ നൽകുന്നതിന് സുഖകരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. വളരെ നേർത്തതും മൂർച്ചയുള്ളതുമായ സൂചികൾ ഉപയോഗിക്കുന്നതിനാൽ അവ അസ്വസ്ഥത കുറയ്ക്കുകയും ചർമ്മത്തിന് പരിക്കേൽക്കാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇൻസുലിൻ പെന്നിൻ്റെ സൂചിക്ക് 4 ഭാഗങ്ങളാണുള്ളത്. ഒന്ന്, ഏറ്റവും മുകൾ ഭാഗം മൊത്തത്തിൽ പേപ്പർ കൊണ്ട് സീൽഡ് ആക്കിയത്. 2, നീഡിൽ സെറ്റിനെ കവർ ചെയ്ത മൂടി. 3, നീഡിൽ ടിപ്പിനെ അഥവാ നീഡിൽ സൂചിനെ കവർ ചെയ്യുന്ന മൂടി. 5, നീഡിൽ സൂചി. ഇൻസുലിൻ പെന്നിൽ നീഡിൽ കണക്ട് ചെയ്തതിന് ശേഷം മുകളിലത്തെ 2 ഭാഗങ്ങൾ ആവശ്യമില്ല. പിന്നീട് നീഡിൽ ടിപ്പിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കവർ കൊണ്ട് മൂടിയിട്ട് വേണം പെന്നിൻ്റെ ക്യാപ്പ് കൊണ്ട് അടയ്ക്കുവാൻ. ഇൻസുലിൻ പേന സൂചികൾക്ക് 4 മില്ലിമീറ്റർ മുതൽ 12 മില്ലിമീറ്റർ വരെ നീളവും 29 മുതൽ 32 ഗേജ് വരെ വ്യത്യാസമുണ്ട്. മില്ലിമീറ്റർ ഗേജിൻ്റെ എണ്ണം കുറയും തോറും സൂചി ചെറുതാകുമെന്ന് ഓർക്കുക. ഗേജ് ഉയരും തോറും സൂചി കനം കുറഞ്ഞതായിരിക്കും. ഒരു സൂചിയുടെ ഗേജ് G എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സൂചിയുടെ ദ്വാരത്തിൻ്റെ വലിപ്പത്തെ സൂചിപ്പിക്കുന്നു ഇത്. ഗേജ് ഉയരും തോറും ദ്വാരം ചെറുതാകും. സൂചികൾ വ്യത്യസ്ത ഗേജുകളിലും നീളത്തിലും വരുന്നു.
ഒരു ഇൻസുലിൻ പെന്നിലെ കാട്രിഡ്ജിൻ്റെ ഡോസ് എന്ന് പറയുന്നത് 100 യൂണിറ്റ്സ് ആണ്. അതിൽ 3 ml ഇൻസുലിനാണ് ഉള്ളത്. 100 × 3 = 300 യൂണിറ്റ്സ് ആണ് മൊത്തത്തിൽ ഒരു കാട്രിഡ്ജിൽ അടങ്ങിയിരിക്കുന്ന ഇൻസുലിൻ എന്ന് പറയുന്നത്. ഒരു യൂണിറ്റ് അനുസരിച്ച് ഒരു വ്യക്തിക്ക് ഒരു നേരം മാക്സിമം 1 മുതൽ 60 യൂണിറ്റ്സ് വരെയാണ് ഡോക്ടർ നിർദ്ദേശിക്കാറുള്ളത്. അതിൽ പ്രകാരം ഒരു നേരം നിർദ്ദിഷ്ട ഡോസിൻ്റെ ഒപ്പം എത്ര നേരം എന്നത് മനസ്സിലാക്കി ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് വേണ്ട ഡോസ് ഫാർമസിയിൽ നിന്ന് കാട്രിഡ്ജ് വാങ്ങാവുന്നതാണ്. പെൻ നീഡിലുകൾ എല്ലാ കമ്പനിയുടെയും ഡിസ്പോസിബിൾ പെന്നിലും പെർമനൻറ്റ് പെന്നിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓരോ കുത്തിവയ്പ്പിലും എപ്പോഴും ഒരു പുതിയ സൂചി ഉപയോഗിക്കുക. ഇത് മലിനീകരണം, അണുബാധ, തടഞ്ഞ സൂചികൾ, കൃത്യമല്ലാത്ത ഡോസിംഗ് എന്നിവയുടെ സാധ്യത കുറയ്ക്കുന്നു. ഡിസ്പോസിബിൾ പെന്നുകളുടെയും പെർമനൻ്റ് പെന്നുകളുടെയും ഉപയോഗ രീതി അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോ ഉപകാരമായാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.